രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന പിരിക്കാനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇത് റദ്ദാക്കണമെന്നുള്ള വിധിയാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനേറ്റ കനത്ത പ്രഹരം എന്ന് തന്നെ ഈ വിധിയെ പറയാം. ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ തടയുന്നതാണ് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി. രണ്ടായിരത്തി പതിനേഴിൽ അരുൺ ജെയ്റ്റ്ലിയാണ് ധനബില്ലിനൊപ്പം ഇലക്ട്രൽ ബോണ്ട് പദ്ധതി അവതരിപ്പിച്ചത്. തൊട്ടടുത്ത വർഷം തന്നെ ഇലക്ട്രൽ ബോണ്ടിനെ ചർച്ചയില്ലാതെ സർക്കാർ പാസാക്കുകയും ചെയ്തു. അന്ന് ധനബില്ലാക്കിയായിരുന്നു ബോണ്ട് അവതരിപ്പിച്ചിരുന്നത്. കോർപ്പറേറ്റുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും സ്വന്തം വിലാസം വെളിപ്പെടുത്താതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകാവുന്ന സംഭാവനയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ. ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തെരഞ്ഞെടുത്ത ശാഖകളിൽ നിന്നും നിശ്ചിത തുകയ്ക്കുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാം. ഏതൊരു ഇന്ത്യൻ പൗരനും സ്ഥാപനത്തിനും ഇത്തരത്തിൽ സംഭാവനകൾ നൽകാം. നേരത്തെ നിയമപ്രകാരം ഒരു വിദേശ കമ്പനിക്കും രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ കഴിയില്ലെന്നായിരുന്നു. ഈ സ്കീം നിലവിൽ വന്നതോടെ അതില്ലാതായി. ആയിരം, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, ഒരു കോടി എന്നീ തുകകളുടെ മൂല്യത്തിലാണ് ബോണ്ടുകളുള്ളത്. ഇതിന്റെ ഗുണിതങ്ങളായി എത്ര പണം വേണമെങ്കിലും സംഭാവന ചെയ്യാം. കേന്ദ്ര സർക്കാർ അറിയിക്കുന്ന പ്രത്യേക ദിവസങ്ങളിലായിരിക്കും ബോണ്ട് വിതരണം. ജനുവരി, ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ മാസങ്ങളിലെ ഏതെങ്കിലും പത്ത് ദിവസങ്ങളിലായിരിക്കും ഇത്. ഈയിടെ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, തെലങ്കാന, മിസോറാം എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇലക്ട്രൽ ബോണ്ട് വിൽപ്പനയ്ക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരുന്നു. പാർട്ടികൾക്ക് അവരുടെ ഔദ്യോഗിക ബാങ്ക് അക്കൗണ്ടുകൾ വഴി സംഭാവന ചെയ്യപ്പെട്ട തുക പിൻവലിക്കാം. ന്യൂഡൽഹി, ഗാന്ധിനഗർ, ചണ്ഡീഗഡ്, ബംഗളൂരു, ഭോപ്പാൽ, മുംബൈ, ജയ്പൂർ, ലക്നൗ, ചെന്നൈ, കൊൽക്കത്ത, ഗുവാഹത്തി തുടങ്ങിയ നഗരങ്ങളിലെ ഇരുപത്തി ഒൻപത് എസ് ബി ഐ ശാഖകൾ വഴി മാത്രമേ ബോണ്ട് വാങ്ങാൻ കഴിയൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ഇരുപത്തിയൊൻപത് എ വകുപ്പ് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത പാർട്ടികൾക്ക് മാത്രമേ ഇലക്ട്രൽ ബോണ്ടുകൾ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അവസാനം നടന്ന പൊതു തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഒരു ശതമാനം വോട്ടെങ്കിലും നേടിയിരിക്കണം. സംഭാവന സ്വീകരിക്കുന്ന അക്കൗണ്ട് അതിനായി മാത്രമുള്ളതായിരിക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിരിക്കണമെന്നും നിബന്ധനയുണ്ട്. കള്ളപ്പണം തടയലാണ് പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യമെന്നാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. തെരഞ്ഞെടുപ്പ് ഫണ്ടിങ്ങിനായി കള്ളപ്പണം ഉപയോഗിക്കുന്നത് ഇലക്ട്രൽ ബോണ്ടുകൾ നിരീക്ഷിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭാവന ചെയ്യുന്നവരുടെ ഐഡന്റിറ്റി സംരക്ഷിക്കുക എന്നൊരു ലക്ഷ്യവും ഇതിനുണ്ട്. കമ്പനികൾ അവരുടെ വാർഷിക അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിൽ അവരുടെ രാഷ്ട്രീയ സംഭാവനകളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ കമ്പനികൾക്ക് ഈ വ്യവസ്ഥ ഉറപ്പാക്കാൻ ധനകാര്യ ബില്ലിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ഇന്ത്യൻ വിദേശ ഷെൽ കമ്പനികൾക്ക് പോലും ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ആരെയും അറിയിക്കാതെ തന്നെ നൽകാനാകും.
കഴിഞ്ഞ സാമ്പത്തിക വർഷം സംഭാവനയായി ഇലക്ട്രൽ ബോണ്ടുകൾ ഏറ്റവും കൂടുതൽ കിട്ടിയത് ഭരണകക്ഷിയായ ബി ജെ പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് ബി ജെ പി സംഭാവന പിരിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ബി ജെ പിയുടെ മൊത്തം സംഭാവന രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയായിരുന്നു. ഇതിൽ അറുപത്തിയൊന്ന് ശതമാനവും ഇലക്ട്രൽ ബോണ്ടുകളിൽ നിന്നാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിച്ച പാർട്ടിയുടെ വാർഷിക ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് ബി ജെ പിക്ക് നിക്ഷേപത്തിന് പലിശയായി ലഭിച്ചത്. കഴിഞ്ഞ വർഷം പലിശ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയായി ഉയർന്നു. വിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും ഉപയോഗത്തിനായി ബി ജെ പി എഴുപത്തിയെട്ട് ദശാംശം രണ്ട് കോടി രൂപ ചെലവഴിച്ചതായും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള കോൺഗ്രസിന് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ലഭിച്ചത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിലാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ എഴുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപ സമാഹരിച്ച തൃണമൂൽ കോൺഗ്രസ് ആണ് മൂന്നാമത്. ബി ജെ ഡിക്ക് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ, ഡി എം കെക്ക് നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ, എൻ സി പിക്ക് അൻപത്തി ഒന്ന് കോടി രൂപ, ആം ആദ്മി പാർട്ടിക്ക് നാൽപ്പത്തി ഒൻപത് കോടി രൂപ എന്നിങ്ങനെയാണ് കിട്ടിയത്. എസ് ബി ഐ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ആയിരത്തി അൻപത്തി ആറ് ദശാംശം ഏഴ് മൂന്ന് കോടി, രണ്ടായിരത്തി പത്തൊൻപതിൽ അയ്യായിരത്തി എഴുപത്തി ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് കോടി, രണ്ടായിരത്തി ഇരുപതിൽ മുന്നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം ഒൻപത് ആറ് കോടി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൂവായിരത്തി എഴുന്നൂറ്റി മൂന്ന് കോടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂവായിരത്തി എഴുന്നൂറ്റി മൂന്ന് കോടി രൂപ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലായിരത്തി എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപ എന്നിങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച സംഭാവനകൾ. വിവരാവകാശ നിയമത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട സംഭാവനകളുടെ വിശദാംശങ്ങൾക്കൊപ്പം വർഷങ്ങളായി വിറ്റതും എൻക്യാഷ് ചെയ്തതുമായ മൊത്തം ഇലക്ട്രൽ ബോണ്ടുകളുടെ എണ്ണവും ഇലക്ട്രൽ ബോണ്ടുകൾ പണമാക്കി മാറ്റാൻ യോഗ്യരായ പാർട്ടികളുടെ വിശദാംശങ്ങളും മാത്രമാണ് എസ് ബി ഐ നൽകുന്നത്. മാർച്ച് ആറിനകം പാർട്ടികൾക്ക് ലഭിച്ച ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരം എസ് ബി ഐ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭാവനകളുടെയും ലഭിച്ച പാർട്ടികളുടെയും വിവരങ്ങൾ വെബ്സൈറ്റിലൂടെ മാർച്ച് പതിമൂന്നിനകം കമ്മീഷൻ പ്രസിദ്ധപ്പെടുത്തണമെന്നും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ട് മുഖേന രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനകൾ നൽകുന്നവരുടെ വിവരങ്ങൾ മറച്ചുവെക്കുന്നത് ന്യായമല്ലെന്നാണ് കോടതി നിരീക്ഷിക്കുന്നത്. തീർച്ചയായും രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥിതിയിൽ പ്രതീക്ഷ നൽകുന്ന വിധി തന്നെയാണ് ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ സുപ്രീം കോടതി വിധി.